ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് മുട്ടുകുത്തിയിരുന്ന് വെണ്ണ കഴിക്കുകയാണ്. കുഞ്ഞിക്കാലുകളിൽ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. പട്ടുകോണകമുടുത്ത് പൊന്നരഞ്ഞാണവും ധരിച്ചിട്ടുണ്ട്. ഇടത് കൈ നിലത്ത് കുത്തി വലത് കൈയിൽ വെണ്ണയെടുത്ത് കഴിക്കുകയാണ് കള്ളൻ. ഒരു കുടം വെണ്ണയാണ് മുന്നിലിരിക്കുന്നത്. അതിൻ്റെ സന്തോഷമൊക്കെ ആ മുഖത്ത് നന്നായിട്ടുണ്ട്. വെണ്ണ കള്ളനല്ലേ. കൈവളകളും തോൾവളകളും ആഭരണങ്ങളെല്ലാം ചാർത്തി യശോദാമ്മ ഉണ്ണിയെ നന്നായി ഒരുക്കിയിരുത്തിയിരിക്കുന്നു. നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഭക്തരെ നോക്കി അങ്ങനെ പുഞ്ചിരിച്ചിരുന്ന് വെണ്ണയെടുത്ത് കഴിക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണൻ. രണ്ട് തിരുമുടിമാലകളും വലിയൊരു ഉണ്ടമാലയുമാണ് ഇന്ന് ധരിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാ ഭക്തരോടുമൊപ്പം ഉണ്ടാവണേ കണ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.